അശരണരല്ല ഈ അമ്മമാർ. pathanapuram Gandhi bhavan ഇൽ നിന്നും കടലുകാണാനെത്തിയ അമ്മമാർക്ക് കടലിന്റെ തിരയിളക്കത്തേക്കാൾ സന്തോഷത്തിരയിളക്കം. ഇത്തരത്തിൽ അനാഥമാക്കപ്പെടുന്ന വാർദ്ധക്യത്തെ സനാഥമാക്കുന്നതിൽ Gandhi bhavan ന്റെ പങ്ക് വളരെ മഹനീയവും വിലമതിക്കാനാവാത്തതുമാണ്. കടലുകണ്ടും കടലിൽ കുളിച്ചും ചിരിച്ചും പട്ടം പറത്തിയും ഈ അമ്മമാർ കുഞ്ഞുങ്ങളെപ്പോലെ ഓടിച്ചാടി കുഞ്ഞുങ്ങളെപ്പോലെ ഓടിച്ചാടി സന്തോഷിക്കുന്നത് കാണുമ്പോൾ കടലെന്ന ആ മഹാസത്യവും ഒന്നു തേങ്ങിയോ? അതോ ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ആർത്തുല്ലസിച്ചുവോ? അനാഥരാവാതിരിക്കട്ടെ ഓരോ മാതൃത്വവും. പ്രതീക്ഷയോടെ. News bureau, face to face media, Kollam.